ആഹാ, തെരഞ്ഞാ കാണൂലെന്നോ? കുഞ്ഞാപ്പൂനെ കണ്ടങ്ങള്? പടച്ച റബ്ബേ, അതിന്റെ മോള് കയറിക്ക.
ഓയേ
ഒട്ടകത്തിന് നോക്കണ വിസയാണ്. അതിപ്പോ എത്തിയാലേ അറിയുള്ളൂ. എന്നോട് ഞാൻ പറഞ്ഞത് ഡ്രൈവർ വിസയാണ്. ഇനി വെച്ചായിട്ടത് പറയണ്ട.
ആ സാധനെ എന്തിനാണ് ഇജ്ജ്?
സൈനിരിപ്പോ രാരീരാരം രാരോ.
അന്നെന്താ തന്തടപ്പൂ തെൽക്കാതങ്ങ.
ഫുഡ് കൊടുക്കണമൊക്കെ ഓനൊക്കെ അതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ആൾക്കാർക്കനുസരിച്ചല്ലേ വിസ കൊടുക്കുക. വിസ ഇല്ലായിട്ടല്ലല്ലോ.
ആ സാധനം കട്ടക്കാരൻ ഞാൻ പോവാണ്.
ഇങ്ങോട്ടിറങ്ങേ, ഇങ്ങോട്ടിറങ്ങിയാണ്.
ഒരു തൊയിലെന്ന് പറഞ്ഞ സാധനം തന്നില്ലല്ലോ. പിന്നെ എന്തിനാ പാർക്ക് കൊടുന്നു?
ബാർക്കോ?
അല്ല, പാർക്ക് കൊടുന്നു.
ഇങ്ങോട്ടിറങ്ങിയാണ്.
വലൈക്കും അസ്സലാം.
ഇറങ്ങിയാണ്.
ഇപ്പച്ചേ ജെ സി ബി കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രം പറയുള്ളൂ. ചൈനയുമായിട്ടുള്ള ബന്ധം ശരിക്കും സത്യമാണ്. That's all your honour.
പച്ച പൊള്ളു പറയട്ടെ ചേട്ടൻ.
നാട്ടിലേക്ക് വരാം.
കള്ള, നമുക്ക് പാർക്കിലിന്റെ മാനം പോയോ? നിക്കാടെ ഉത്സവം. ഞാൻ കുറ്റ്യാടി മണിമലയിലുള്ള ആക്റ്റീവ് പ്ലാനറ്റ് പറഞ്ഞ പാർക്കിലാണ്. ഓനെ കാണാനില്ല പറയുന്നത്.
അഞ്ചത്ര ആ ഡ്രൈവർ പണി. ആ, അതാ.
റൂം.
ആ, ഇതാണ് റൂമ്.
അള്ളാഹിന്റെ കണ്ണ് പൊത്തല്ലേ, എവിടെ കൊണ്ടേ കുത്തും.
ആ ആ ഒന്നും വേണ്ട. കണ്ണ് കണ്ണും ചെയ്തിന് മത്തങ്ങ വായിക്കാതെ കാണാം.
ആ.
ഉസാറായിട്ടൊന്ന് ബാഗൊക്കെ വെച്ച് ഉസാറായിട്ടൊന്ന് കുളിച്ചിക്കാണ്ടൊന്ന് കിടന്നുറങ്ങി. രാവിലെ കാണാം ട്ടാ. രാവിലെ പണിക്ക് പോകാൻ അഞ്ചു മണിക്ക്. ശരി, വലൈക്കും. ആ പിന്നെ ഫസ്റ്റ് വരവില് ബെൻസും ലാൻഡ് ക്രൂസറും ഒക്കെ. നമ്മളിവിടെ വന്നിക്കാണ്ട് സൈക്കിൾ മേലെ ഇറങ്ങിയിട്ട് ഒരാ
ഒരലിട്ട് ഇടിച്ച് മനുഷ്യനെ. ചങ്കള, നമ്മൾ ഇപ്പൊ ഉള്ളത് ആക്റ്റീവ് പ്ലാനറ്റ് എന്ന് പറഞ്ഞ പാർക്കിലാട്ടോ.
അഞ്ചരന്ന നാല് കാലും അലാക്കിന്റെ ഒരു സാധനം ഒരു മുതലുണ്ടവിടെ ഒട്ടകം. അതിന് മാത്രം പണി. ഓന് വന്നപ്പോ തന്നെ ബെൻസും ലാൻഡ് ക്രൂസറും ആണ്.
ഇടയ്ക്കൊരു ലഡു കൂടി വേണം. ഇപ്പൊ ഇവിടുന്ന് കിട്ടുക?
ഞങ്ങൾക്ക് ഒന്നല്ല, എനിക്ക് ഇനി രണ്ടെണ്ണം കിട്ടും. ഞാൻ അതിനിപ്പോ എന്താ ചെയ്ത് കാത്തിക്കാം.
The next day.
കിട്ടുവോ? ആ ദീപാവലിന്റെ കാരം.
എന്നാ ഇജ്ജ് രജനീഷിനെ വിളിച്ചോ, ഞാൻ കുട്ടീനെ വിളിച്ചോക്കട്ടെ.
ഇവനെ വിളിച്ചോ, രജനീഷ് വിളിക്കണ്ട, ഓനെ
നിക്കടാ, അവിടെ ഇരുന്ന് കഴിച്ചാ.
അടുത്ത് വിളിച്ചാൽ വേണമെങ്കിൽ വിളിച്ചോ.
ഞാൻ ഹരീഷിനെ വിളിച്ചോക്കാം.
വെല്ല മുട്ടിത്തിരിയ ലഡുട്ടു.
ഹരീഷേ, എടാ ഇക്കൊരു ഒറ്റ ലഡു കിട്ടാളൂ.
കയ്യൂലട്ടോ ഈ ഒട്ടകങ്ങളെ മേക്കലേ.
ഞാൻ എന്റെ ശരിയാ. പിന്നെ എടാ ഇക്കല്ല ഒരു ലഡു കൂടി കിട്ടാണ്.
എനിക്ക് രണ്ടെണ്ണം കിട്ടിയ
അതൊന്ന് അയച്ചു തരുമോ? എന്നക്ക് എന്റെ റെഡിയായി. ആ ഒന്ന് നോക്കാം, എന്നിട്ട് വേഗം വിളിക്കേ, വേഗം വിളിക്കേ.
ഇതായി വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
ആ
ചെങ്ങയ്യ ഡ്രൈവർ വിസ ഇറങ്ങാണ്ട് കൊടുന്നാണ് എന്നെ. ആയിട്ടുള്ള വൈത്താലെ ഫുള്ള് നടക്ക വെച്ച് പണി. ആയിട്ടുള്ള നോക്കി മടുത്തു. ഇങ്ങനത്തെ ഒരു പണിക്ക് ഇനി എന്നെ കൊണ്ടാവില്ല.
എന്നാലും
എനിക്കിപ്പോ സെറ്റ് ആവട്ടോ.
ഓൻ ഫോൺ എടുക്കില്ല വിളിച്ചിട്ട്.
ആര്? ഓനല്ല അങ്ങനെ തന്നെ, ഓൻ കുനിത്തനാണ്.
ഞാൻ എൻ്റെ രണ്ടെണ്ണം കിട്ടാൻ അയച്ചേക്ക്.
ഇതയച്ചിടാൻ പറ്റില്ല,
ഫുഡ് കഴിക്കാം. ഇന്റെ അറബാബിന്റെ അവിടുന്ന്, ഇന്റെ ഇപ്പന്റെ അവന്റെ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാണ്.
ചെങ്ങായി പച്ച വെള്ളം കുടിച്ചില്ല. അതേലും അത് ഡ്രൈവർ
ഇതയച്ചിടാൻ പറ്റില്ല.
അയച്ചേര്. അപ്പൊ ലഡു തിന്നണ കാര്യല്ലേ?
തിന്നണ കാര്യം എന്ത് തിന്നണ കാര്യം?
ലഡു തിന്നണ കാര്യം ദീപാവലി ആയിട്ട് അതല്ലേ?
അതാ
ഡ്രൈവർ പണിയൊക്കെ എടുത്ത് നിങ്ങളൊക്കെ കഴിച്ചിലാകളാ.
ആ അതൊക്കെ പറയാ.
നിങ്ങളൊക്കെ എന്താ
ഡ്രൈവർ പണിന്റെ റിസ്ക് എന്താ നമുക്ക് അറിയാനിട്ടാണ്.
എന്ത്
രാവിലെ നീച്ച് കഴിഞ്ഞാൽ വണ്ടിയോട് പോയി കഴിഞ്ഞാലേ പിന്നെ അവിടുത്തെ
പൊട്ട ഗൂഗിൾ പേലേ ആ ലഡു കളക്ട് ചെയ്താൽ ആയിരം അഞ്ഞൂറൊക്കെ കൊടുത്തിട്ട് കിട്ടണത്. അതിന്റെ കാര്യം പറയണേ ഞങ്ങള്.
ആയിരം റുപ്യ കിട്ടുമോ?
ആ
എനിക്കിപ്പോ
കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കണം. അവിടെ എടുക്കാത്ത പണികളൊന്നുമില്ല. എല്ലാ പണിയും നമ്മൾ എടുക്കണം. അറിയണക്ക് അത് എടുത്തു നോക്കണം, അപ്പളേ അറിയുള്ളൂ.
എന്നാലുടാ ഈ ഒട്ടകത്തിന് നോക്കണ്ടല്ലോ. നിങ്ങക്ക് അതിന്റെ റിസ്ക് നിങ്ങക്ക്
ആ ആ കാക്ക്
രണ്ടെണ്ണം കൂടി കിട്ടാണ്ട്
ലഡുവില്ല, മര്യാദക്ക് ഇവിടുന്ന് പോയിക്കോ.
അണക്ക് വന്നോ?
ആടക്ക് വന്നു.
നോക്കി നോക്കി എത്ര കിട്ടും.
എവിടെ ഇരുന്നാ തിന്നടാ.
ഇതാണ് ഞങ്ങളെ സ്ഥിരം പ്ലേസ്.
ആ
ഇരുന്നോ?
അല്ല സൂപ്പറൊന്നും വേണ്ടേ?
സ്കാൻ ചെയ്ത് നോക്കട്ടെ. ഏ അഞ്ഞൂറ് പെട്ടി, അഞ്ഞൂറ്
എടാ അഞ്ഞൂറ് ഇതിന്റെ നൊപ്പിച്ചടാ അഞ്ഞൂറ് ഉറുപ്പ്യ എന്ത് പേര്.
അഞ്ഞൂറ് റുപ്യ എന്റെ ഫോൺ.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ വേണമെങ്കിൽ ഇരുന്ന് തിന്നോ. അല്ല, വള്ളം വാങ്ങില്ലേ?
നിനക്ക് കിട്ടാതെ രണ്ടര ഞാൻ എന്തൊക്കെ വായിച്ചിട്ടുണ്ടോ? ഒന്ന് നോക്കി നോക്കാം.
നോക്കട്ടെ. ആ ഒന്ന് സ്കാൻ ചെയ്തോട്ടെന്നാ.
ഇല്ലേ വാങ്ങിട്ടില്ല.
അപ്പൊ എന്നോടല്ലേ വെള്ളം വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിന്ന്? പെപ്സി എന്തേലും
വേം വേം പോയി വാങ്ങി വാ. ഇവിടുന്ന് കുറച്ചുകൂടി നടന്നാ മതി. അവിടെ
ഇയാളെ മോനെ എണ്ണൂറ് ഉറുപ്പ്യ.
എണ്ണൂറ് കിട്ടിയ കണക്ക് ഇതിലൊന്ന് റെഡിയാക്കി തന്ന.
അതിനടക്കതൊക്കെ ഉണ്ടോ?
വാങ്ങിക്കോ. ഒരു സാധനം അനക്ക് വെറുതെ കൊടുന്നൊന്നും പോരാ.
ഞാൻ പെപ്സി കൊണ്ടുവരാ, പക്ഷെ ഞാൻ വരുന്ന വരെ നിമ്മ തൊടാൻ പാടില്ല. ഞങ്ങള്
ആ ഒന്നും തൊടൂ.
റുപ്യൊക്കെ ഉണ്ട്.
എടാ എൻ്റെ മൂന്ന് ലഡു കമ്മിയുണ്ട്. ആ കന്നഡ വെച്ചതും പിന്നെ രണ്ട് സൂര്യനും കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഓക്കെ.
ആ
അത് ആർക്കെങ്കിലും വിളിച്ചു ചോദിച്ചു നോക്കുന്ന.
തിന്നരുത് കേട്ടോ, ഞാൻ വരുന്ന വരെ.
ഇല്ല ചങ്ങായി.
അത് കിട്ടിയാ മതി അല്ലേ? അപ്പൊ വിളിച്ച് റെഡിയാക്കാം. ഹലോ എടാ, അപ്പൊ മറ്റേ ഗൂഗിൾ പേയിൽ എന്തൊരു ലഡുവിന്റെ സംഭവം ഉണ്ടല്ലോ, അതെന്താ അടുത്ത്?
Fifteen minutes later.
ആ പൈസ ഇടുന്ന പരിപാടി തന്നെയാണ്. ആ അയച്ചു വേണ്ടതാ മറ്റേ കണ്ണടച്ചവും പിന്നെ അവസാനത്തെയും പിന്നെ ഒരു സൂര്യന്റെയും ആ മൂന്ന്.
അവിടെ ചെക്കന്മാർക്ക് എണ്ണൂറ് റുപ്യ കിട്ടുന്നു. ആ ഇവിടെ കിട്ടിയിരിക്കണു. ആ ഇതൊരു കാര്യം ചെയ്യാ, ആരത്തിലുണ്ടോ ചോദിച്ചോ കണ്ടെടുത്തില്ലെങ്കിലേ
ആ ചങ്ങായി ഇന്നെങ്ങാനും വരുമോ? ഒരു മണിക്കൂറായി പോയിട്ട്.
ഒരേ കാര്യം വെച്ച് കൊടുക്കാന്ന്. ആ ഒ- ഒന്നിന് ഒന്നിന് അമ്പത് റുപ്യ കൊടുക്കാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചാർജിലുണ്ടെന്ന് വേഗം വിളിച്ചോ. ആ അല്ലേ നമുക്ക് എടുത്ത് തിന്നാലോ, ഓൻ പോയിട്ട് കൊറേ നേരമായില്ലേ.
എന്നിട്ട് വേണം പിന്നെ നാട്ടിൽ ചെന്നാലും തൊയിലുണ്ടാവില്ല
സുമേഷേ, അന്റെ അടുത്ത് കണ്ണട ലഡുണ്ടെന്ന് ഞാൻ അറിഞ്ഞിക്കണു. മറ്റേ വിളിച്ചപ്പോ പറഞ്ഞു. പിന്നെ അമ്പത് റുപ്യ ഞാൻ അക്കൗണ്ട് കിട്ടക്കണു.
ഉണ്ടാവില്ല ഓനെ കൊണ്ട്. കുറച്ചേരോട് കാക്ക.
ആ ലഡു കൊണ്ട് വേഗം വിട്ടാ. ഏ അമ്മോടെ വേമിടെ വേമിടെ അമ്പത് റുപ്യ പോയാലെന്താ,
ആടാ ഇതല്ലേ പരിപാടി?
ലഡു കിട്ടിയില്ലേ? പിന്നെ ഇച്ച് ഫുള്ള് ലഡു കിട്ടിക്കണു. നൂറ്റമ്പത് റുപ്യ എടുത്തിട്ടാ ഞാൻ മൂന്ന് ലഡു വാങ്ങിക്കണേ. ഞാൻ ചേരണ്ടി ആ പൈസ എടുത്തന്നാ.
ഞാൻ നിങ്ങളെ രണ്ട് മണിക്കൂറായിട്ട് നോക്കി നിൽക്കുന്നു. ഇതല്ലേ പരിപാടി? ഞാൻ വരുന്ന
ഇരുട്ടായില്ലേ?
നോക്ക
തൊടരുതെന്ന് പറഞ്ഞിട്ട്.
എനിക്കറിയാം ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളത് തിന്നുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഇങ്ങനെ ഒളിച്ചു നിന്ന് കേട്ടോ.
മുനീറേ, എന്നാ നിനക്ക് പന്ത്രണ്ട് റുപ്യ കിട്ടിയെന്നു കേട്ടോ.
കള്ള പന്നി, അന്നെ ഞങ്ങൾ ഇത്ര നേരം കാത്തു നിന്ന് രണ്ടു മണിക്കൂർ ഞങ്ങളോട് പട്ടിണി കിട്ടിട്ട്.
പന്ത്രണ്ട് റുപ്യ. അപ്പൊ ഞാൻ നൂറ്റമ്പത് റുപ്യ, അപ്പൊ എണ്ണൂറ്.
അത് പോയി, അത് ഞങ്ങൾക്ക് കിട്ടി.
അപ്പൊ ദീപാവലി.
പൊറോട്ടയിൽ എന്താ സ്പെഷ്യൽ ഉള്ളത്?
നല്ല അടിപൊളി കിഴി പൊറോട്ട, ബീഫിൽ ചിക്കനിൽ എടുക്കട്ടെ?
ബീഫ് എത്ര കിലോ ഇടും?
അതേ, ഇത് ഇറച്ചിക്കട കടയല്ലേ ഇത്?
കുറച്ചുകൂടെ മാന്യമായിട്ട് വർത്താനം പറഞ്ഞൂടെ? വെറുതെ അല്ലല്ലോ, ഫ്രീ ആയിട്ട് തരണല്ലേ?
ഫ്രീ ആയിട്ടാ?
ക- കാ- ഭയങ്കര കഷ്ടത്തിലാണ്. പെരയിൽ എപ്പോഴും ന്യൂസ് ചാനൽ കണ്ടുകൊണ്ടിരിക്കണ അമ്മ, കെട്ടുപ്രായം കഴിഞ്ഞിരിക്കണ രണ്ട് ഭാര്യമാര്.
ഭാര്യമാരാ?
ബ- ഭാര്യമാരല്ല, പെങ്ങന്മാര്. പിന്നെ ഞാൻ എൻ്റെ സങ്കടങ്ങളൊക്കെ മറക്കാൻ എന്നും ഐഫോണിൽ ഗെയിം കളിച്ച് കുത്ത.